അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും അൽ റയാൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ ആദ്യമായി കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത് അതിമനോഹരമായൊരു ഗാനവുമായിട്ടാണ്. ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ കേട്ട് സുപരിചിതമായ നല്ല അതിമനോഹരമായ കേൾക്കാൻ വീണ്ടും വീണ്ടും കൊതിക്കുന്ന ഒരു ഗാനവുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പണ്ട് പണ്ട് പായ കപ്പല് കയറിക്കൊണ്ട് ഇവിടമിൽ അണഞ്ഞല്ലോ മാലിക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ടേ, ഇസ്ലാമിൻ സന്ദേശം കൊണ്ടേ. പണ്ട് പണ്ട് പായ കപ്പല് കയറിക്കൊണ്ടേ ഇവിടമിൽ അണഞ്ഞല്ലോ മാലിക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ടേ, ഇസ്ലാമിൻ സന്ദേശം കൊണ്ടേ. പതിയത് കൊടുങ്ങല്ലൂർ കരയവരണഞ്ഞു, പരിശുദ്ധ ഇസ്ലാമിൻ വിധികളും ഒഴിഞ്ഞു. അത് കേട്ട് പെരുമാളിൻ മനസ്സകം തെളിഞ്ഞു. പതിയത് കൊടുങ്ങല്ലൂർ കരയവരണഞ്ഞു, പരിശുദ്ധ ഇസ്ലാമിൻ വിധികളും ഒഴിഞ്ഞു. അത് കേട്ട് പെരുമാളിൻ മനസ്സകം തെളിഞ്ഞു. ഷഹാദത്തോതി മണ്ണിൽ തെളിഞ്ഞു ജ്യോതി. പണ്ട് പണ്ട് പായ കപ്പല് കയറിക്കൊണ്ടേ ഇവിടമിൽ അണഞ്ഞല്ലോ മാലിക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ട്, ഇസ്ലാമിൻ സന്ദേശം കൊണ്ട്. മതവിത്ത് മുളപ്പിക്കാൻ അനുവാദം കൊടുത്ത് മലനാട്ടിൽ ഇസ്ലാമിൻ സന്ദേശവും പകുത്ത് മതസൗഹാർദ്ദത്താൽ അന്ന് കൈകൾ കോർത്തു പിടിത്ത്. മത മതവിത്ത് മുളപ്പിക്കാൻ അനുവാദം കൊടുത്ത് മലനാട്ടിൽ ഇസ്ലാമിൻ സന്ദേശവും പകുത്ത് മതസൗഹാർദ്ദത്താൽ അന്ന് കൈകൾ കോർത്ത് പിടിത്ത്. അണിയായി നീങ്ങി എങ്ങും സന്ദേശം പൊങ്ങി. പണ്ട് പണ്ട് പായ കപ്പല് കയറിക്കൊണ്ട് ഇവിടമില്ലണഞ്ഞല്ലോ മാലിക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ട്, ഇസ്ലാമിൻ സന്ദേശം കൊണ്ട്. അറേബ്യത്തൻ പരിഷ്കാരം ഇവിടമിൽ വളർന്ന് അറബിയും നമ്മളൊത്ത് ഹൃദയങ്ങൾ പുണർന്ന് അണിയായി മണ്ണിലെങ്ങും ഇസ്ലാമിന്നുയർന്ന്.
അറബ്യത്തൻ പരിഷ്കാരം ഇവിടമിൽ വളർന്ന് അറബിയും നമ്മളൊത്ത് ഹൃദയങ്ങൾ പിണ പുണർന്ന് അണിയായി മണ്ണിലെങ്ങും ഇസ്ലാമിന്നുയർന്ന് പടർന്ന് കേറി കൽബിൽ തമസ് മാറി. പണ്ട് പണ്ട് പായ കപ്പല് കയറിക്കൊണ്ടേ ഇവിടെ ലണഞ്ഞല്ലോ മാലിക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ടേ, ഇസ്ലാമിൻ സന്ദേശം കൊണ്ടേ. പണ്ട് പണ്ട് പായ കപ്പല് കയറിക്കൊണ്ടേ ഇവിടം അണഞ്ഞല്ലോ മാലിക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ടേ, ഇസ്ലാമിൻ സന്ദേശം കൊണ്ടേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.